ഇത് കാണുമ്പോൾ നമ്മുടെ കൊടൈക്കനാലോ ഊട്ടിയോ മൂന്നാറോ വയനാടോ ഒന്നുമല്ല, ഇത് കോഴിക്കോടുള്ള ഒരു ചെറിയ ഗ്രാമമാണ്. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഈ ഗ്രാമത്തിലെ കുറച്ച് മനോഹരമായ കാഴ്ചകൾ കാണിക്കാനാണ്. Welcome back Roy three R videos. ചുരുക്കി പറഞ്ഞാൽ ഇതിപ്പം എൻ്റെ ഗ്രാമമാണ്. ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തെ മനോഹരമായ രാവിലത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊരു കൊച്ചു തോടാണെന്ന്. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ ഒരുപാട് മത്സ്യങ്ങളുണ്ട്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇതിലിങ്ങനെ വെള്ളം നിറയും. വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മത്സ്യങ്ങളുണ്ടാവും. ഈ ഗ്രാമത്തിലെ ഭംഗി തിരിച്ചറിയണമെങ്കിലേ ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കാക്കകളുടെയൊക്കെ കരച്ചിൽ കേൾക്കാം. എന്താല്ലേ? കാക്കകൾ മാത്രമല്ല, ഇവിടെ വിവിധ തരം പക്ഷികൾ ഒരുപാടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ പിന്നീട് ഒരു ദിവസം കാണിച്ചു തരാം. നമ്മൾ മറ്റെവിടെയൊക്കെയോ കാണുന്ന പക്ഷികളാണ് ഇവിടെ അധികവും ഉള്ളത്. ഇതിലെ ആദ്യം വരുന്നതേ ദേ ഈ ബസ്സാണ്. ആറരയ്ക്ക് ഇത് നമ്മുടെ ഈ ബസ് സ്റ്റോപ്പിലെത്തും. അതിനുശേഷമാണ് ബാക്കിയുള്ള ബസ്സുകളൊക്കെ വരുന്നത്.
ഞങ്ങളേ വൈകുന്നേരം ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ് നമ്മുടെ നാട്ടിലൂടെ. അപ്പോൾ നമ്മുടെ നാട്ടിലെ കാഴ്ചകളും കാണിച്ചു തരാം. വൈകുന്നേരത്തെ കാഴ്ചകളാണ്.
ഇപ്പോൾ വൈകുന്നേരം ഞങ്ങൾ ഒരു അടിപൊളി സ്ഥലത്തേക്ക് നടക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ഒരു നടത്തമാവും, അവിടുത്തെ കാഴ്ചകളും കാണാം.
മഴയത്ത് വെള്ളം
ഞാനും വൈഫും കൂടെയാണ് പോകുന്നത്.
ഇപ്പോൾ അടുത്തൊന്നും വെള്ളം കയറിയില്ല.
അല്ല, കഴിഞ്ഞ ദിവസത്തെ മഴയത്ത് വെള്ളം
അങ്ങനെ
നടന്നൂടെ. ഈ ഈ ഒരു പോയിന്റ് ഇല്ലേ, ഇവിടെയാണ് വേണ്ടത്. ഇതിലിങ്ങനെ തല നനച്ച് മുഴുവൻ വേറെ പിന്നെ എന്താ പറയാ, അന്ന് സിസ്റ്റർ ഇന്നലെ പറഞ്ഞല്ലോ മക്കളുടെ പ്രജ്വലിന്റെ രഞ്ജുവിന്റെ റിലേറ്റീവ്സിന്റെ രഞ്ജുവിന്റെ തറവാട് മക്കളാണ്. അപ്പോൾ പ്രജ്വലിന്റെ
നമ്മുടെ Kozhikode ടൗണിൽ നിന്നും ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ മാറിയിട്ട് ഒരു ഒരു ഗ്രാമപ്രദേശമാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം, ബദിരൂർ. ഇതൊക്കെ റബ്ബർ മരങ്ങളാണ്. ഇവിടെ ഒരുപാട് കൃഷി സ്ഥലങ്ങളുണ്ട്. പണ്ട് ഇവിടെ നെല്ലൊക്കെ ഉണ്ടായിരുന്നു തോന്നിട്ടില്ലേ.
വയലുണ്ട്, വയലുണ്ട്, റബ്ബറുള്ളതുകൊണ്ട് പണ്ടൊക്കെ ഉണ്ടാവും.
ഇത് ജപ്പാൻ കുടിവെള്ളത്തിൻ്റെ പൈപ്പൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലം.
ഈ അമ്പലത്തിലാണ് അന്ന് ഉത്സവം ഉണ്ടായിരുന്നത്. അന്ന് ഇവിടുന്ന് വരവ് നീ പറഞ്ഞു ഞങ്ങൾ വീട്ടിൽ പോയപ്പോ വരവ് വന്നു വേറെ അത് ഈ അമ്പലം.
അതന്നെ അതന്നെ ആ അമ്പലത്തിലാണത്.
ഇത് വേറെ തറവാട്.
കൈത എന്ന് പറഞ്ഞ സാധനം കേട്ടോ, കൈത. ഇവിടെ ഇങ്ങനെ ഒരുപാട് അമ്പലങ്ങളുണ്ട്. ഇതാ ഇതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരമ്പലമുണ്ട്. ആ അമ്പലത്തിലെ ഉത്സവ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ഏതാണ് ഉത്സവം? ആ അമ്പലത്തിൽ ഉത്സവം
അതിലെ വീഡിയോ എൻ്റെ നാളെ കണ്ടത് അടുത്തത്.
ആ ഇതാണ് വടക്കേ തൊടി.
ഇത് കൈപ്പുറത്ത് കണ്ടി.
കൈപ്പുറത്ത് വണ്ടിയല്ല, അപ്പുറത്തത്.
അത് കൊല്ലൂരം കുന്നിൽ.
ഓരോ വീട്ടുപേരും ആ ഓരോ വീട്ടുപേരുടെ പേരിലാണെന്ന് തോന്നുന്നു.
ആ ആ ആ ഇതൊക്കെ തെങ്ങും തോപ്പുകളാണ്.
അങ്ങനെ റബ്ബറും ഉണ്ട് ദാ ഈ സൈഡ് റബ്ബർ.
ഇത് റബ്ബർ. ഇതിലൊക്കെ നിറച്ച് മാങ്ങ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ ഇപ്പോൾ ആൾക്കാർക്ക് പറിച്ചിട്ട് പോയി. ഇതൊക്കെ വാഴക്കൃഷിയൊക്കെ നടത്തുന്ന സ്ഥലമാണ്. അതേപോലെ കവുങ്ങും തോട്ടമുണ്ട്. ഞാൻ ദിവസം രാവിലെ നടക്കുന്നുണ്ട്. ബദിരൂർ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഇതിന് കുറച്ച് മുന്നോട്ട് പോയാൽ രണ്ട് ചായക്കടയും ഒരു മസാലക്കടയൊക്കെ കാണാം. നമുക്ക് രാവിലെ അവിടുന്ന് ബസ് ഈ റൂട്ടിലൂടെ വരും, വൈകുന്നേരവും വരും.
മഴ പെയ്യും.
മഴ പെയ്താൽ നമ്മൾ നനയും രണ്ടാളും.
പത്തിലിട്ടാണല്ലോ പോകുന്നത്.
ഈ ഒരു ഗ്രാമത്തിലെ കാഴ്ചകൾ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല.
നല്ല തണുപ്പായി. മുസ്ലിംസ് കുറവാ.
പൊട്ടിക്കാൻ പറ്റുന്നോ?
ആ കൂമുള്ളല്ലേ? ആ അത് ഞങ്ങൾ പൊട്ടിക്കുന്ന പണ്ട്
ആ ആ മുള്ള് എന്താ എൻ്റെ പേര്?
കൂമുള്ള്.
പൂമുള്ളോ?
അതാ അതാ ഇതാണ് കൂമുള്ള്. പണ്ട് നമ്മൾ കളിക്കുമ്പോഴേ അത് കാണിക്ക് പറിക്കടി അത്.
കായുണ്ടോ?
ആ കായ തന്നെ അത്. ഇതാണ് കൂമുള്ളിൻ്റെ കായ്. ഇതാ
ആ
ഇവിടെയാണ് ബസ് വന്ന് തിരിക്കുന്ന സ്ഥലം. ബദിരൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ചുമ്മാ നടക്കാറങ്ങ.
ഞാൻ പ്രകാശേട്ടനോട് പാല് പറഞ്ഞിട്ടുണ്ട്.
എന്ത് അപ്പം എന്താ പറഞ്ഞ?
പാല്
ഇതാണ് പുഴ.
പുഴയോരത്ത്
അകലാപ്പുഴ.
അകലാപ്പുഴയുടെ ഒരു ഭാഗമാണിത്. ഇതിൻ്റെ മറ്റൊരു ഭാഗത്തെ വീഡിയോ നമ്മൾ ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഓളോപ്പാറയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് തൊട്ട് മുന്നേ നമ്മൾ വേറൊരു സ്ഥലത്ത് പോയിരുന്നു. ഈ പുഴയുടെ വേറൊരു ദൃശ്യം കാണിച്ചു തന്നിരുന്നു. ഇതിപ്പോൾ നമ്മൾ രാത്രിയാണ് ഇപ്പം ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. രാത്രി വെച്ച് സന്ധ്യയ്ക്ക്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് അടിച്ചോളൂ കേട്ടോ.
ഞങ്ങളേ കുറച്ച് ലേറ്റായിപ്പോയി. ഒരു അഞ്ച് അഞ്ചര ആകുമ്പം ഇവിടേക്ക് എത്തണമായിരുന്നു. അപ്പം പകൽ വന്നിട്ട് ഇതിൻ്റെ ദൃശ്യം ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം.
ഇതാണ് നമ്മളെ വീടിന്റെ പുതിയേട്ടൻ്റെ വീടില്ലേ, ആ അത് തന്നെ.
ആ
ആ വഴിക്ക് വന്നാല്, ആ ബാക്കിൽ കൂടെ വന്നാല് ഹൗസ് ബോട്ടിൻ്റെ അടുത്തെത്തും. തിരിച്ചു വരുന്നത് നല്ല വഴി കൊണ്ടുപോകില്ല.
നീ ഇറങ്ങിയപ്പോൾ ഇതൊന്നും അല്ലല്ലോ.
ഇങ്ങനെയല്ല.
ഈ പുഴയിലൊക്കെ എനിക്ക് തോന്നുന്നു ബോട്ട് സർവീസ് ഉണ്ടെന്നാണ്. കറക്റ്റായിട്ട് ഡീറ്റെയിൽ അറിയില്ല. കാരണം
അതപ്പേ ഇതിന്റെ അപ്പുറത്തല്ലേ ഓളോ ഇത് വരുന്നത്, ആ സൈഡാണ് ഒളോപ്പാറ.
ഓളപ്പാറ അവിടെ ഉണ്ടെന്നറിയാം, ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് അറിയില്ല എന്നറിയാം.
ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളവിടെ ഇവിടെ വന്നിരുന്നില്ലേ, ഇത് ഞാൻ പറഞ്ഞില്ലേ ഒരു കല്യാണപ്പുരയില് വൈകുന്നേരം ഞങ്ങളാ നമ്മളെ വീടിന്റെ സൈഡിൽ കൂടെ വല തിരിഞ്ഞിട്ട്
ഏതായാലും വന്നാലേ
ആരും കാണാ ദൂരെ പുഴയോരത്ത് പൂങ്കാവിൽ.
അതിൽ പോയി ഇറങ്ങണ്ട തെന്നുടി.
നമ്മളെ ഈ ദൂരെ കാണുന്ന വെളിച്ചമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ബോട്ടുകളാണ്. ഓളോപ്പാറയിൽ സർവീസ് നടത്തുന്ന ബോട്ടുകൾ.
ഹൗസ് ബോട്ട് രാത്രി ഏതേ കൊണ്ട് വരുമെന്ന് പറഞ്ഞില്ലേ, അതാണ് അത്. ഇതിന്റെ അപ്പുറത്തെ സൈഡാണ് മറ്റേ ഇത് വരുന്നത്. അതിനകത്ത് ആളുണ്ട് തോന്നുന്നു ആ ഹൗസ് ബോട്ടിൽ.
അത് ഹൗസ് ബോട്ടാണല്ലേ?
ആ അത് ഹൗസ് ബോട്ട്. അതാ ഇപ്പുറത്തെ തുറന്ന ആളില്ലാതെ കിടക്കുന്നത്. അതിനകത്ത് ലൈറ്റ് ഉള്ളതുകൊണ്ട് ഹൗസ് ബോട്ടിൽ ആളുണ്ട്.
ആ,
ഒരാളെ
ഒരു തോണിയിലൊരാൾ മീൻ പിടിക്കുന്നതാണോ അതോ കക്ക വാരുന്നതാണോ അറിയില്ല.
കക്കവായിരുന്നപ്പേ.
ഒരുപാട് ദൂരെയാണ്. ഞാൻ സൂം ചെയ്തിട്ടാണ് കാണിക്കുന്നത്. കണ്ടോ, ഒരുപാട് ദൂരെ നിന്നാണത്.
ഇനിയും നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ നാട്ടിലൊരു ആഘോഷമാണ്. ഞാൻ ആദ്യം കാണിച്ച അമ്പലത്തിലെ ഉത്സവ കാഴ്ചകൾ.
അപ്പം നമ്മുടെ ഗ്രാമത്തിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. ഈ ഗ്രാമത്തിലെ കാഴ്ചകൾ ഇനിയും കാണാം. അതുവരേക്കും ബൈ ബൈ.